അന്തരേ വലിയാട്ട് അനിനേ അനിനേ കൈ തട്ടി കുക്ക് കുക്ക് തീ പാട്ട് കൊഞ്ചുങ്ങിനെ തലയാട്ടി കുട്ടി കുറങ്ങി വാളാട്ട് കുള്ളനെ ഏതാ ആന്തരേ വലിയാട്ട് അനിനേ അനിനേ കൈ തട്ടി കുക്ക് കുക്ക് തീ പാട്ട് കൊഞ്ചുങ്ങിനെ തലയാട്ടി കുട്ടി കുറങ്ങി உள்ள வரியாட்டு சின்ன முயலே மேலும் கொட்டை சின்ன குட்டியே தாழபட்டு எல்லா பின்னா ஆடிக்கிட்டே மேலே மேலும் பாடிட்டு ஒன்றாவத்தான் சேர்ந்து கேட்டார் i